അത് ഈ കല്ല്യാണം കഴിഞ്ഞാൽ പുതുക്കായിട്ടാണ് അതൊക്കെ തിന്നോളൂ കല്യാണം കഴിഞ്ഞിട്ട് ഒരാഴ്ച ആയാലും മനസ്സിലാ ഇപ്പോഴൊരു സാധനം തിന്നലും ഞാൻ നാല് ദിവസം മുന്നേ ഓം ഗണ്ണ പോകുകയാണെങ്കിൽ മോമോസ് കൊണ്ടുവരാൻ പറഞ്ഞു അതേറ്റോളു കേട്ടുകണാവും ഞാൻ ഒറ്റ നല്ല തന്നാണ്ടല്ലോ ജന്തിനോട് ഓരോന്ന് പറഞ്ഞിട്ട് ഓൻ കല്യാണം കഴിഞ്ഞ് പണിക്കും കൂടി ഇറങ്ങിയിട്ടില്ല അപ്പൊ ഇത് നിനക്ക് ഓരോന്ന് തിന്നാണ് പുതിയായിട്ട് കഞ്ഞിഞ്ഞ ചോറും കുറിച്ചാ പോലെ പനിക്ക് ആ ചെറുക്കും വരുന്നേ ഞാൻ ഇതേ കൂട്ടൊന്നും വരണ്ട അതെന്റെ മട്ടം പോലെ ഞാൻ ചോദിച്ചാൽ മനസ്സിലാക്കോ പനുട്ടി വന്ന എന്താ എന്ത് എന്താ ഒന്നും ഇല്ല എന്താ മണിക്കൂത്തിൽ ഏ ബ്രോസ്റ്റാണോ എന്റെ പെണ്ണുങ്ങൾക്ക് കൊടുക്കുന്ന ഈ കാര്യല്ലേ എന്റെ അമ്മ ഒരു നാലു ദിവസം മുന്നേ എന്നോട് വീന്ദ്രമണ് അങ്ങാടിക്ക് പോകുകയാണെങ്കിൽ ഒരു മോമോസ് എന്തോ കൊണ്ടാ പറഞ്ഞില്ലേ അതനക്ക് കൊണ്ടാമിച്ച പെണ്ണുങ്ങൾക്ക് എന്ത് വേണമെങ്കിലും കൊടുക്കുക ഒരാഴ്ച ആയിക്കോളൂ ഈ പരിന്ന് വല്ലതും തിന്നിട്ട് അത് കേട്ടപ്പളെ ഉണ്ടാക്കേ ഒപ്പത്തന്നെങ്ങായാലും അറിയോ ഈ പരിൽ ഇറച്ചിയോ മീനോ ഞാൻ തിന്നുകയാണെങ്കിൽ ഇങ്ങനെ വാങ്ങോ എന്റെ ഇറങ്ങടാ പ്ലേറ്റ് എന്നിട്ട് ഓലയാണ് ഇച്ചയ്ക്ക് ഇങ്ങനെ ആക്കണത് ഇപ്പൊ എന്റെ കുട്ടിയെ ഇതാക്കാ കൊടു ചോൽ തന്നെ കൊടുത്താ ഹിമാക്കുപ്പാക്കൊന്നും വേണ്ട ഇന്ന് പറച്ചവനെ തിരിച്ചിട്ടേ ഓക്കെ പൂറ്റി വെച്ച സാധനം വാങ്ങി കൊടുത്തു കൊടുക്കാൻ വർച്ചറബിന്റെ അടുത്ത് പൈസ തന്നിട്ടുണ്ട് കേട്ടോ ഞാൻ വാങ്ങി കൊടുത്തു കൊടുത്തോളാം സാരില്ല ഇപ്പച്ച അങ്ങനൊക്കെ പറഞ്ഞോട്ടെ ഞാൻ അത് കാര്യം